എന്താടാ ചുറ്റിക്കളിയൊക്കെ? അത് കാതറാക്കാട് കുട്ടിയല്ലേ?
അത് ഞങ്ങൾ പണ്ടേ കല്യാണം ഉറപ്പിച്ചിട്ടുണ്ട്.
അതാ കുട്ടി.
എനിക്കറിയില്ലേ?
അല്ലേടി, ഇന്ന് എനിക്ക് എന്റെ ക്ലാസ് മനസ്സിലായി.
എനിക്കൊത്തും മനസ്സിലായില്ല.
ശരിട്ടടി, ഞാൻ പോയി.
ആ, നാളെ കാണാം.
ദിയമോളെ, ഇപ്പഴാ സ്കൂളിലെത്തിയേ? ഹോംവർക്കൊക്കെ ചെയ്തോ?
ഇതാരപ്പോ?
ആ, വാ ഇരിക്ക്. എന്നാ പറ്റിയ നാട്ടിക്ക്?
2 ദിവസമായി.
അവിടെ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ലാതെ പോണു. ഞാനേ ഫാത്തിമേനെ കാണാൻ വന്ന. ഓനിനി ലീവൊന്നും കിട്ടൂല. എത്ര പെട്ടെന്ന് കല്യാണം നടത്തണ്ടേ? കുട്ടീനെ വിളിക്ക്.
നടത്താ. ഫാത്തിമ, എന്താ മോള് എടുക്ക്. അടുക്കേ. ഇതോളെ കണ്ടിണോ? ഇത് അനക്ക് ഓനെ അറിയോ?
എടി, എന്റെ കല്യാണമൊക്കെ ഉറപ്പിച്ചാണ് ഇപ്പൊ തന്നെ.
എന്തിയെ?
എനിക്കറിയില്ല, എന്റെ വാപ്പ തീരുമാനിച്ചതാ. എത്തോ പണ്ട് പറഞ്ഞു ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞാണ്ട് അങ്ങനെ ഉറപ്പിച്ചാണ്. പക്ഷെ എനിക്കാണെങ്കിൽ പഠിക്കാനാണ് താല്പര്യം.
ആ, എന്താ? നമ്മളെ ഫാത്തിമാനുണ്ടല്ലോ, കല്യാണം ഒപ്പ തന്നെ ഉറപ്പിച്ചതാണല്ലോ. ഫാത്തിമ, ഓൾക്ക് എന്റെ പ്രായമല്ലേ ഉള്ളൂ. ഓളപ്പ ഇപ്പൊ തന്നെ ഉറപ്പിച്ചതാണല്ലോ. അങ്ങനെ നടത്താൻ പറ്റൂലല്ലോ.
ഞാൻ കാണിച്ചല്ലേ, ഇജ്ജ് നല്ലോണം പഠിച്ചൊക്കെ ഉണ്ടോ ക്ലാസ്സില്? ആ ടീച്ചറെ, ടീച്ചറെ ഇരിക്കേ. അല്ല ടീച്ചറെ, ഇവള് പഠിച്ചലൊക്കെ ഉണ്ടോ?
ആ, അവള് പഠിച്ചലൊക്കെ ഉണ്ട്.
ഇപ്രാവശ്യത്തെ പരീക്ഷയ്ക്കൊക്കെ എത്ര മാർക്ക്?
ആ, അത്യാവശ്യം മാർക്കൊക്കെ ഉണ്ട്. അല്ല, എന്റെ കല്യാണം ഉറപ്പിച്ചെന്ന് പറഞ്ഞേട്ട്.
ആ, എന്റെ കല്യാണം ഉറപ്പിച്ചു.
അത് ആരാന്ന് ഉറപ്പിച്ചാന്ന് കാരണം?
അത് വാപ്പ ആദ്യം തന്നെ പറഞ്ഞിട്ടാണ്, അങ്ങനെ എന്തോ ഉറപ്പിച്ചാണെന്നാ തോന്നുന്നത്.
ഏ, ഇജ്ജ് പറഞ്ഞേനാ? എന്റെ സമ്മതം പ്രകാരമാണ്.
അത് അത് ഇന്നോടങ്ങനെ ചോദിച്ചിട്ടില്ല. എന്നോട് ഇങ്ങനെ പറഞ്ഞ് എന്റെ കല്യാണമാണ്, ചെക്കനെ കാണിച്ചു തന്നു.
ആ, ഓളിങ്ങനെ പറഞ്ഞോ?
ആ, ഞാൻ ഓളോട് പറഞ്ഞു ഇങ്ങനെ.
അല്ല, എന്റെ ഇപ്പൊ തന്നെ കല്യാണം നടത്താനൊന്നും ആയില്ലല്ലോ. ഇജ്ജ് ഇപ്പൊ ചെറിയ കുട്ടിയല്ലേ.
എനിക്കറിയില്ല, വാപ്പാന്റെ തീരുമാനമാണ്.
أعوذ بالله من الشيطان الرجيم.
ഇതിപ്പോ എന്നാ പോണേ?
രണ്ടാഴ്ച കഴിഞ്ഞാ പോണം.
ആ, അവിടെ സുഖമൊക്കെയല്ലേ?
ആ, കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ലല്ലോ അവിടെ? അവിടെ എങ്ങനെ റൂമൊക്കെ?
റൂമൊന്നും, ഒരു ഹോട്ടലിലാണ് താമസിക്കുന്നത്.
അല്ല, അത് ഫാത്തിമാന്റെ നിക്കാഹ് കഴിഞ്ഞെന്ന് പറഞ്ഞിട്ടല്ലോ.
ആ, കഴിഞ്ഞു.
ഓളിപ്പൊ തന്നെ, ഓള് ചെറിയ കുട്ടിയാണ്, ഓളത് ഇപ്പൊ തന്നെ നടത്താൻ പാടില്ലല്ലോ.
ഓളെ ഉമ്മാനെ എന്നോട് 10-ാം വയസ്സിൽ ഇവിടെ കയറ്റി കൊടുന്നു.
അത് അപ്പഴല്ലേ, ഇത് ഇപ്പത്തെ കാലല്ലേ. ഇപ്പൊ ഫൈനൊക്കെ വരും.
ഇപ്പത്തെ
അങ്ങാടിയിലൊക്കെ ഇത് പാട്ടായിക്കണേ.
ഇപ്പത്തെ കാലത്ത് കൊമ്പുണ്ടോ?
പോലീസുകാരൊക്കെ അങ്ങാടി അന്വേഷിക്കണ്ടേ?
നിന്റെ കുട്ടിന്റെ കല്യാണം കഴിഞ്ഞോ?
അവ കല്യാണം കഴിഞ്ഞ പോലീസൊക്കെ അന്വേഷിക്കണ്ടേ? ഓളെ ആരോഗ്യമൊക്കെ പോവില്ലേ ചെറിയ പ്രായത്തിൽ തന്നെ കല്യാണം കഴിച്ചാല്. ആരാണ് ഈ ഖാദറ്?
ഞാനാണ്.
നിങ്ങളെ കുട്ടി ചെറിയ പ്രായപൂർത്തിയായ ഒരു കുട്ടിനെ നിങ്ങൾക്ക് കല്യാണം കഴിപ്പിക്കുന്നുണ്ടോ?
ആ, കഴിപ്പിച്ചു.
അങ്ങനെ ചെയ്യാൻ പാടില്ലല്ലോ.
എന്ത് ചെയ്താല്?
അങ്ങനെ ചെയ്യാൻ പാടില്ല. നിങ്ങളെ അറസ്റ്റ് ചെയ്യാൻ കാണുന്നതാണ്, അറസ്റ്റ് ചെയ്യാനാണ്.
അവിടെ നിക്കാഹ് കഴിഞ്ഞു, ഇനി അങ്ങോട്ട് അറസ്റ്റ് ചെയ്യാനാ.
അതങ്ങനെയൊക്കെയാണ്.
ആ, പിന്നെ.
8 വർഷം ജയില്.
ഉറപ്പാ? ഏ.